അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചെറിയ സർപ്രൈസ് പ്ലാൻ ചെയ്തിരിക്കുന്നു. ആർക്കാന്നറിയോ? നമ്മളെ മാമിക്ക്. മാമിന്റെ ചെറിയൊരു മോം ട്യൂബ് സെലിബ്രേറ്റ് ചെയ്യാന്ന് വിചാരിച്ച്. ഇതുവരെ അങ്ങനെ മോം ട്യൂബ് ഒന്നും ഞങ്ങളാരും സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. മാമിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏതായാലും നമുക്കതൊന്ന് സാധിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ ബലൂണൊക്കെ കുറച്ചുള്ളൂ, ഒരു മിനിമൽ സർപ്രൈസാണ്. അപ്പോൾ ബലൂൺ എന്തായാലും നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇവിടെ എന്റെ ഇപ്പപ്പാക്ക്, എന്റെ ഉമ്മാക്ക് ഒരനിയനും ഒരനിയത്തിയാണ്. അവർ മൂന്ന് മക്കളാണ്. അപ്പോൾ എന്റെ ഉമ്മാന്റെ അനിയത്തിക്ക് മൂന്ന് കുട്ടികളാണ്. അതിൽ ഒരു ആള് ആൺകുട്ടിയും ബാക്കി രണ്ട് പെൺകുട്ടികളാണ്. ഇമ്മാക്ക് ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. ഇക്കാക്കാക്ക്, അതായത് മാമിക്ക് ഇപ്പോൾ പ്രസവിക്കാനായിക്കണ്. അത് ഞാൻ ആൺകുട്ടിയാവോ പെൺകുട്ടിയാവോ? ഞങ്ങൾ ലിസാനെ ഹിറ്റ്ലർ മാധവൻകുട്ടീനെ വിളിക്കല് കാര്യം അവൻ മാത്രമേ ഉള്ളൂ ഇവിടെ ഒരു ബോയ് ആയിട്ട്, ബാക്കിയൊക്കെ ഗേളാണ്. ഇനി ഈ വരണത് ഞങ്ങളെ കൂട്ടത്തേക്കാവോ അതോ ലിസാന്റെ കൂട്ടത്തേക്കാവോ എന്ന് ഞങ്ങൾക്കറിയില്ല. എന്തായാലും കണ്ടറിയാം. അപ്പൊ ഏതായാലും ഞങ്ങൾ ബലൂണൊക്കെ പൊട്ടിച്ചൊന്ന് സെറ്റ് ആവട്ടെ. നമുക്ക് വഴിയെ കാണാം. ഇവിടെ തൊട്ടപ്പുറത്തന്നെ വീട്, കുറച്ച് ഉറക്കെ സംസാരിക്കാനും പറ്റൂല.
പൊട്ടുവോ? വാ വാ, കേറ്.
പൊട്ടടാ പൊട്ടാ.
പൊട്ടണില്ലല്ലോ.
പൊട്ടിയിട്ട് വന്നാ മതി നിങ്ങള്.
വാ വാ വാ.
പൊട്ടിയിട്ട് വന്നാ മതി. പൊട്ടണില്ല.
വാ രാജാ വാ.
അവിടെ ഇങ്ങക്കുണ്ട്.
കുട്ടിക്കറിയാം. ആ.
ആ, ഓക്കെ.
ഇങ്ങക്കും വേണോ?